നമസ്കാരം, Flash News ലേക്ക് സ്വാഗതം. തൃക്കാക്കരയിൽ സൂപ്പർ മാർക്കറ്റിൽ മോഷണം. എം.പി. എൻറർപ്രൈസസ് സൂപ്പർ മാർക്കറ്റിലാണ് മോഷണം നടന്നത്. ഇന്ന് വെളുപ്പിന് 1 മണിയോടെയാണ് സംഭവം. CCTV ക്യാമറകൾ തകർത്ത ശേഷമാണ് മോഷണം നടത്തിയത്. ക്യാഷ് കൗണ്ടറിൽ ഉണ്ടായിരുന്ന 55,000 രൂപ, CCTV ക്യാമറയുടെ DVR, മൂന്ന് മൊബൈൽ ഫോണുകൾ, വില കൂടിയ ചോക്ലേറ്റുകൾ ഉൾപ്പെടെ മോഷണം പോയി. പലചരക്ക് ഉൾപ്പെടെ 3 ലക്ഷം രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക നിഗമനം. കട ഉടമ മോൻസി തൃക്കാക്കര പോലീസിൽ പരാതി നൽകി.
മെയിൻ എൻട്രൻസ് ഡോറ്, അതായത് ഷട്ടർ പൊളിച്ച് തന്നെയാണ് ഇവരകത്ത് കയറിയാക്കുന്നത്.
രണ്ട് ബൈക്കുകളിലായി എത്തിയ മൂന്ന് പേരടങ്ങുന്ന സംഘമാണ് മോഷണത്തിന് പിന്നിൽ. പ്രതികൾ വന്നു പോകുന്നതിന്റെ CCTV സമീപത്തെ വീട്ടിൽ നിന്നും പോലീസിന് ലഭിച്ചു.
നമ്മൾ രാവിലെ 8 മണിക്കാണ് നോർമൽ ഷോപ്പ് തുറക്കുന്ന ടൈം. ആ ടൈമിൽ വന്നപ്പോൾ പിന്നെ ഒരു രണ്ട് താഴുമില്ല, ഇത് അടിച്ച് പൊളിച്ചിട്ടാക്കുന്നതാണ് കാണുന്നത്.
തൃക്കാക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ജസ്റ്റ് കുറച്ച് ഓപ്പൺ ചെയ്ത് നമ്മൾ അകത്ത് കയറി നോക്കിയപ്പോൾ ക്യാഷ് അത്യാവശ്യം ഒരു നമ്മുടെ ഇതിൽ പെറ്റി ക്യാഷായിട്ട് തന്നേക്കുന്ന ഒരു എമൗണ്ട് ഉണ്ട്, അതൊട്ടും തന്നെ ഇല്ല. ഒരു 10-26,000 രൂപയോളം നമുക്ക് റെഗുലർ മോർണിംഗ് കൊടുക്കാനുള്ളൊരു ക്യാഷ് ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ നമ്മുടെ ഓണറുടെ ക്യാബിനിലിരിക്കുന്ന ഒരു ക്യാഷ് ഉണ്ട്. എല്ലാം കൂടെ ഒരു 10-50 രൂപ അടുത്ത് എന്തായാലും പോയിട്ടുണ്ട് ഏകദേശം. കണക്ക് കറക്റ്റ് അല്ല. പിന്നെ കുറേ വില കൂടിയ ചോക്ലേറ്റ്സുകൾ, പിന്നെ കുറേ വെളിച്ചെണ്ണയുടെ ബോട്ടിലുകൾ ഒക്കെ നമ്മൾ ഫ്രണ്ടിൽ വെച്ചിരുന്നത്. അതിലൊക്കെ കുറവ് കാണുന്നുണ്ട്. ഇനി സ്റ്റോക്ക് നോക്കിയാൽ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ക്യാമറയുടെ DVR എല്ലാം പറിച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ രണ്ട് മൊബൈൽ, കടയിൽ യൂസ് ചെയ്യുന്ന രണ്ട് മൊബൈൽ, അത് രണ്ടും കാണുന്നില്ല. പിന്നെ ഫയലുകൾ കാര്യങ്ങളെല്ലാം വലിച്ചു വാരി ഇട്ടാക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ കയറിയപ്പോൾ കണ്ടത്. പിന്നെ പോലീസുകാരെ വിവരം അറിയിച്ച് അവരൊന്ന് അന്വേഷണം നടത്തുന്നുണ്ട്.